ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഗെയ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയധികം ദിവസങ്ങൾക്ക് മുമ്പ് പുഴക്കരയുടെ സൈഡിലെത്തിയ ഒരു ഒറ്റക്കൊമ്പൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഒറ്റക്കൊമ്പൻ പുഴയുടെ തുരുത്തിൻ്റെ സൈഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. ആളിങ്ങനെ പയ്യെ പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുടെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, ഒരു കൊമ്പനും കൂടി ഉണ്ടായി. ആൾ ആ കാട്ടിൽ മറഞ്ഞിരിക്കുകയാണ്, ആളെ കാണാനൊന്നും പറ്റണമെന്നില്ല. അപ്പോൾ നമ്മുടെ കൊമ്പൻ ഒറ്റക്കൊമ്പൻ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് പുഴയിലേക്കൊക്കെ ഇറങ്ങും. അപ്പോൾ പുഴയിലേക്ക് ഇറങ്ങുന്നതൊക്കെ കാണാമെന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ നോക്കിയിരിക്കുന്നത്. കുറേ നേരം നോക്കി നിന്നിട്ടും ആൾ പുഴയിലേക്കൊന്നും ഇറങ്ങണമെന്നും കാണാനായിട്ടൊന്നും പറ്റില്ല. ഇപ്പം നമ്മുടെ ഒറ്റക്കൊമ്പൻ നിൽക്കുന്നത് നമ്മുടെ അതിരപ്പള്ളി പോകുന്ന റൂട്ടിൽ വെറ്റിലപ്പാറ ഭാഗത്ത് പുഴയുടെ സൈഡിലാണ് കേട്ടോ. ഈ വെറ്റിലപ്പാറ പ്ലാന്റേഷൻ ഭാഗത്ത് നമ്മുടെ ഈ ഒറ്റക്കൊമ്പൻ മാത്രമല്ല കേട്ടോ ഉള്ളത്, ഒരുപാട് ഒറ്റക്കൊമ്പന്മാരുണ്ട്. അതിൽ തന്നെ ഇതൊരു ചെറിയൊരു ഒറ്റക്കൊമ്പനാണ്, പക്ഷേ ഇതിനും വലിയ ഒറ്റക്കൊമ്പനൊക്കെ ഉണ്ട്. ആളിത്തിരി വലിയ ഭീകര സൈസുള്ള ഒറ്റക്കൊമ്പന്മാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ചെറിയ ഒറ്റക്കൊമ്പൻ എന്തായാലും പുഴയിലേക്ക് ഇറങ്ങുന്നതൊന്നും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനേതായാലും പോവാണ്. അപ്പോൾ ഗേസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലായ LISO VLOGS എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് അടിക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.